നമസ്കാരം, മറ്റൊരു വാർത്താ വിശകലന വീഡിയോയിലേക്ക് സ്വാഗതം. തമ്പനയിലിൽ kemal pasha സാറിനെ ഞാനൊന്ന് പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങളിൽ കൂടെ നമുക്കറിയേണ്ട ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ. ഈ വാർത്താ വിശകലന വീഡിയോസിന് വലിയ സ്കോപ്പുണ്ട്. സ്കോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ആളുകളാണെന്നുണ്ടെങ്കിൽ സ്ഥിരമായിട്ട് ആളുകൾ അത് കാണും. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വാർത്തകൾ ഡിസ്കസ് ചെയ്യപ്പെടുന്നത് പലപ്പോഴും സംഘികൾക്ക് വേണ്ടിയും കൊങ്ങികൾക്ക് വേണ്ടിയും കമ്മികൾക്ക് വേണ്ടിയൊക്കെ ആയി പോവാറുണ്ട്. അതുകൊണ്ട് തന്നെ സത്യം എന്താണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് പ്രത്യേകിച്ച് ഐഡിയ ഒന്നുമില്ല. അതേപോലെ വാർത്താ വിശകലനം ചെയ്യുന്ന സമയത്ത് ഓരോ ആളുകളും അവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്കനുസരിച്ചിട്ട് വന്ന് ചാപ്പയടിച്ച് പോവാറുമുണ്ട്. ചാപ്പയടിച്ച് പോകുന്ന ആൾക്കാരോട് എനിക്ക് പറയാനായിട്ടുള്ളത്, നിങ്ങൾ എന്നെ വേണമെന്നുണ്ടെങ്കിൽ കൊങ്ങിയെന്നോ കമ്മിയെന്നോ ഒക്കെ വിളിച്ചോ, ഒരിക്കലും സംഘിയെന്നോ സുഡാപ്പിയെന്നോ ഒന്നും വിളിക്കരുത്. എനിക്കത് ഭയങ്കര ഇൻസൾട്ടാണ്. നിങ്ങൾ ഏതായാലും ഈ ഒരു ചാപ്പയൊന്നും ഇല്ലാത്ത വ്യക്തികളാണ്, വ്യക്തിത്വത്തിൽ അധിഷ്ഠിതമായിട്ട് തീരുമാനങ്ങൾ എടുക്കുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിൽ അതിപ്പോൾ ആര് പറഞ്ഞാലും ഞാൻ പറഞ്ഞാലും ഏതൊരു വാർത്തയുടെയും വസ്തുതകൾ ഒന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. kemal pasha സാറ് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ കൂടെ സിലബസിൽ പല ആളുകളും ചോദിക്കുന്ന ഡൗട്ടുള്ള ചില ഏരിയകളിൽ കൂടെ പോകാം.
അത് ഒരു ആലങ്കാരിക പദവി എന്നൊക്കെ ആളുകൾ പറയുമെങ്കിൽ പോലും നമ്മുടെ ഭരണഘടന ഒരുപാട് അവകാശങ്ങളും അധികാരങ്ങളും ഗവർണർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഗവർണർ ഒരിക്കലും ഈ ഗവർണറും ക്യാബിനറ്റും തമ്മിൽ ഒരു റിഫ്റ്റ്, തമ്മിലുള്ള ഒരു പരസ്പരമുള്ള ഒരു പോര്, അതൊരിക്കലും ഭൂഷണമല്ല ഒരു സംസ്ഥാനത്തിന്. അതായത് പ്രസിഡന്റും പ്രധാനമന്ത്രി അല്ലെങ്കിൽ ഇന്ത്യൻ പ്രസിഡന്റും ക്യാബിനറ്റും തമ്മിലുള്ള റിഫ്റ്റ് പോലെ തന്നെയാണ് ഒരു സംസ്ഥാനം സംബന്ധിച്ചിടത്തോളം ഗവർണറും മുഖ്യമന്ത്രിയും ക്യാബിനറ്റും തമ്മിലുള്ള റിഫ്റ്റ് എന്ന് പറയുന്ന ആ രീതിയിലേക്ക് വരും. ഒരിക്കലും അത് അങ്ങനെ കൊണ്ട് എത്തിക്കാൻ പാടുള്ളതല്ല. പക്ഷെ ഇന്ന് നമ്മുടെ കേരളത്തില് ഇതൊരു വല്ലാത്ത ഒരു സ്ഥിതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
കേരളത്തിൽ എന്തുകൊണ്ടാണ് ഇത് വല്ലാത്തൊരു സ്ഥിതിയിലേക്ക് പോകുന്നത്? കേരളം, പഞ്ചാബ്, തമിഴ്നാട് പോലെയുള്ള സംസ്ഥാനങ്ങൾ അവരുടെയൊക്കെ ഗവർണർമാരുമായിട്ട് കാര്യമായിട്ടുള്ള സംഘർഷത്തിൽ ഏർപ്പെടുന്നത് എന്തുകൊണ്ടാണ്? സ്ഥിരമായിട്ട് ബി ജെ പിയുടെ നേതൃത്വത്തിൽ നിന്ന് വരുന്ന ഗവർണർമാർ അവരുടെ സ്വന്തമായിട്ടുള്ള രാഷ്ട്രീയ താല്പര്യങ്ങൾ സ്റ്റേറ്റിൻ്റെ മേൽ അടിച്ചേൽപ്പിക്കാനായിട്ട് ശ്രമിക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകളിൽ നിന്നാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള സംഘർഷങ്ങൾ ഉടലെടുക്കുന്നത്. തമിഴ്നാട്ടിൽ കാര്യമായിട്ട് തന്നെയുള്ള സംഘർഷങ്ങൾ ഉണ്ടായിരുന്നു. അത് വലിയ രീതിയിൽ ചർച്ചയായത് നമ്മൾ കണ്ടതാണ്. പഞ്ചാബിൻ്റെ കാര്യം ഇതിൻ്റെ കൂടെ തന്നെ ഓർക്കേണ്ടതാണ്. കേരളത്തിൽ ഇപ്പോൾ വരുന്നത് എത്രയോ ഭേദമാണ്. കേരളത്തിലെ അവസ്ഥ വളരെ ശാന്തമാണ് എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ മറ്റ് സ്റ്റേറ്റുകളിലെ വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. സാറ് പറയുന്നതിൻ്റെ ബാക്കി കേൾക്കുമ്പം ബാക്കി കാര്യങ്ങൾ ഞാൻ പറയാം.
മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ പാർട്ടിയുടെ വിദ്യാർത്ഥി വിഭാഗമാണ് ഈ എസ് എഫ് ഐ എന്ന് പറയുന്നത്. അപ്പൊ അവര് മുഖ്യമന്ത്രി അറിയാതെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഒരു അറിവില്ലാതെ ഇങ്ങനെ ഒരു അറ്റാക്ക് ഗവർണറുടെ ഒന്നും മുകളിൽ എടുക്കും എന്ന് നമുക്ക് വിശ്വസിക്കാൻ ഒക്കത്തില്ല.
ഇവരിവിടെ വ്യാഖ്യാനിക്കുന്നത് അറ്റാക്ക് എന്നുള്ള രീതിയിലേക്കാണ്. ഇവിടെയുള്ള നിയമ സംവിധാനങ്ങൾ ശരിയല്ല, ഇവിടുത്തെ ക്രമസമാധാനം ശരിയല്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള അറ്റാക്ക് എന്നുള്ളൊരു പദമാണ് ഇവരിവിടെ ഉപയോഗിക്കുന്നത്. പ്രതിഷേധമാണ്, പ്രതിഷേധം അറിയിച്ചതാണ്. ആ ഒരു പ്രതിഷേധം അറിയിക്കുന്ന രീതികൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്. അവിടെ ഒരിക്കലും ഒരു ദേഹോദ്രവമോ കടന്നുകയറ്റമോ ഒന്നും ഉണ്ടാവില്ല. എന്നാൽ ഗവർണർ എന്ന് പറയുന്ന ഒരാളുടെ ചില നിലപാടുകൾ നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ ചില പ്രൊവോക്കിംഗ് സ്ട്രാറ്റജികളുണ്ട്. അദ്ദേഹം ഇറങ്ങി ചെല്ലുന്ന എന്തിനാണ്? ഒരു ക്രമസമാധാന ഇഷ്യൂ സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള പ്രൊവോക്കിങ്ങിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് അദ്ദേഹം ഇറങ്ങി ചെല്ലുന്നത് എന്നുള്ളത് അത്യാവശ്യം കോമൺ സെൻസ് ഉള്ള ആളുകൾക്കൊക്കെ അറിയാം. അദ്ദേഹം അവിടെ ഇറങ്ങി ചെല്ലേണ്ട ആവശ്യമൊന്നുമില്ല. അവർ കരിങ്കൊടിയും കാണിച്ചിട്ട് ഇതിലേലും പോയിക്കോളും. പക്ഷേ ഇറങ്ങി ചെന്നെങ്കിൽ മാത്രമേ ഉദ്ദേശ ലക്ഷ്യങ്ങൾ നടപ്പാകൂ എന്നുള്ള ചിന്തയുള്ളത് കൊണ്ടാണ് ഈ ഇറങ്ങി ചെല്ലുന്നതും പ്രകടനം കാണിക്കുന്നതൊക്കെ. ഇതിന് ബാക്കി കാര്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഗവർണറുടെ ചില അധികാരങ്ങളെക്കുറിച്ചിട്ടുള്ള ദുർവ്യാഖ്യാനമുണ്ട്, അത് ഞാൻ പറയാം.
ഗവർ ഈ മുഖ്യമന്ത്രി അത് വിലക്കിയാൽ ഒരു കാരണവശാലും ഈ എസ് എഫ് ഐ പ്രവർത്തകർ ഗവർണറെ അറ്റാക്ക് ചെയ്യാനോ ഗവർണറെ എതിരെ ഇതുപോലെ പ്രകടനം നടത്താനോ റോഡ് അദ്ദേഹത്തെ വഴി തടയാനോ ഒന്നും ശ്രമിക്കത്തില്ല.
പലപ്പോഴും ഇത് ഗവർണർ വേഴ്സസ് ഗവൺമെന്റ് എന്നുള്ള രീതിയിലേക്ക് വ്യാഖ്യാനിക്കുന്ന വേറൊരു രീതിയും കാണാറുണ്ട്. ആക്ച്വലി ഇവിടെ എസ് എഫ് ഐ അല്ലെങ്കിൽ കെ എസ് യു അവരൊക്കെ ഉന്നയിക്കുന്ന പ്രശ്നങ്ങളെന്ന് പറയുന്നത് അതാ ഒരു വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട, യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട, സെനറ്റുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളാണ്, അവരുടെ ചില ആകുലതകളാണ്. അതിനെയാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടത്. അല്ലാതെ മുഖ്യമന്ത്രി പറയുന്ന സമയത്ത് സമരം ചെയ്യാതിരിക്കേണ്ട തരത്തിലേക്കുള്ള ഒരു കാരണത്തിന് വേണ്ടിയല്ല അവർ ആ ഒരു സമരം ചെയ്യുന്നത്. അത് കുട്ടികളുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്, ഇവിടുത്തെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. കാലങ്ങളായിട്ട് ആർ എസ് എസിന്റെ അജണ്ട വിദ്യാലയങ്ങളിൽ കൂടെ സർവകലാശാലകളിൽ കൂടെ നടപ്പിലാക്കുന്ന ആ ഒരു പരിപാടിയുടെ തുടക്കം ഇവിടെ ദർശിച്ചതുകൊണ്ട് അതിലുള്ളൊരു പ്രതിഷേധമായിട്ട് തന്നെയാണ് ഇതിനെ നോക്കിക്കാണേണ്ടത്. അല്ലാതെ ഇത് ഗവർണറോടുള്ള വിരോധമൊന്നുമില്ല. അദ്ദേഹം ആരാണ്? അദ്ദേഹം നമ്മളെ സംബന്ധിച്ച് അദ്ദേഹം വേറൊരു നാട്ടിൽ നിന്ന് അതിഥിയായിട്ട് വന്നിട്ടുള്ള ഒരു സേവകനാണ്. കേരളത്തിലെ ജനസമൂഹത്തിനോ അല്ലെങ്കിൽ വിദ്യാർത്ഥി സമൂഹത്തിനോ അദ്ദേഹം ആരാണ്? അദ്ദേഹം ഇവിടെ ചാൻസലറായിട്ട് വന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ചില നടപടികൾക്കെതിരെയുള്ള പ്രതിഷേധമാണ്.
ഇവിടെ ഗവർണർ കാലിക്കറ്റില് ഗവർണർ കോഴിക്കോട് പോകുന്നു. അവിടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസിൽ തേഞ്ഞിപ്പാലത്ത് അവിടെ അദ്ദേഹത്തിന് ഈ ഒരു ഒരു സെമിനാറിൽ പ്രസംഗിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ അവിടെ അദ്ദേഹത്തിനെ കയറ്റുകയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അദ്ദേഹം ആദ്യം യഥാർത്ഥത്തിൽ തീരുമാനിച്ചിരുന്നത് ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസിൽ താമസിക്കാനാണ് കോഴിക്കോട്. ഉടൻ തന്നെ ഗവർണർ ഒരു കാര്യം ചെയ്തു, ഒരു തീരുമാനമെടുത്തു. ഞാൻ കോഴിക്കോട് ഗസ്റ്റ് ഹൗസിൽ എന്തിനാ പോകുന്നത്? I am the chancellor of the university. അപ്പൊ യൂണിവേഴ്സിറ്റിയിൽ എനിക്ക് യൂണിവേഴ്സിറ്റി ഗസ്റ്റ് ഹൗസിൽ എനിക്ക് ഇഷ്ടം പോലെ താമസിക്കാമല്ലോ, അതിനെന്താ കുഴപ്പം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസിൽ നിന്നുള്ള താമസം നേരെ അങ്ങോട്ടുള്ളത് അങ്ങോട്ട് അങ്ങ് ഷിഫ്റ്റ് ചെയ്തു, അവിടെ മാറി എന്നുള്ളതാണ്. സാധാരണഗതിയിൽ ഇതുപോലൊരു വയലൻസ് ഒക്കെ ഉണ്ടാവുമെങ്കിൽ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ സുരക്ഷാ ജീവനക്കാരൊക്കെ മുന്നറിയിപ്പ് കൊടുക്കും, അല്ലെങ്കിൽ രഹസ്യ അന്വേഷണ റിപ്പോർട്ടൊക്കെ വരും, അവിടെ പോകരുത് കാണരുതെന്നൊക്കെ പറയും, അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള പോലീസ് സംരക്ഷണമൊക്കെ കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പൊ ഗവർണർ ഇത് നേരെ അങ്ങോട്ട് മാറിക്കഴിഞ്ഞപ്പോ ഗവൺമെന്റിന്റെ തലയിലേക്ക് വീഴുകയാണ് ഈ ഉത്തരവാദിത്തം, ആഭ്യന്തര വകുപ്പിലേക്ക്. കാരണം അദ്ദേഹത്തിന്റെ സുരക്ഷ നോക്കിയേ പറ്റുള്ളൂ. അവിടെ ലോ ആൻഡ് ഓർഡർ വല്ലതും ഉണ്ടെങ്കിൽ അത് നോക്കണം. ആ നോക്കേണ്ടത് നിർബന്ധമായിട്ടും അദ്ദേഹത്തിന്റെ സുരക്ഷാ ജീവനക്കാരുടെയും അതുപോലെ തന്നെ പോലീസുകാരുടെയും ഒരു ബാധ്യതയായിട്ട് മാറി എന്നുള്ളതാണ് സത്യം. ഗവർണർ അവിടെ പോകുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ എന്താണ്, ഗവർണർക്കെതിരെ ഉള്ള ബാനറുകളും അതും ഇതൊക്കെ അവിടെ കെട്ടി തൂക്കിയിട്ട് കിടന്നറച്ച് ആ ക്യാമ്പസിൽ. യഥാർത്ഥത്തിൽ അത് അവിടുത്തെ വൈസ് ചാൻസലർ, അതുപോലെ യൂണിവേഴ്സിറ്റിയുടെ രജിസ്ട്രാർ, ഇവരൊക്കെ വേണ്ട ഇതിന് നടപടിയെടുക്കാൻ, ഇത് മാറ്റിക്കാനായിട്ട്.
അതിൻ്റെ ലോജിക്ക് എനിക്ക് മനസ്സിലായില്ല. ഒരു യൂണിവേഴ്സിറ്റിയിൽ ജനാധിപത്യപരമായിട്ടുള്ള പ്രതിഷേധ നടപടികൾ നടത്തുന്നതിൻ്റെ ഭാഗമായി ബാനർ വലിച്ചു കെട്ടുന്നതിന് എതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്താനായിട്ടുള്ള അധികാരം ആർക്കെങ്കിലും ഇങ്ങനെ നിശ്ചിതമായിട്ട് കൊടുത്തിരിക്കുന്ന ഒരു സംഗതിയാണോ? ആ ഒരു ബാനർ അഴിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു പരമോന്നതമായിട്ടുള്ള അധികാരം ഗവർണർക്ക് പോലും ഇല്ല എന്നുള്ളത് എന്തുകൊണ്ടാണ് ഇദ്ദേഹമൊക്കെ മനസ്സിലാക്കാത്തതെന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ വി സി ആണോ ആ ഒരു പ്രതിഷേധങ്ങൾ തടയേണ്ടത് ഗവർണർ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ അസ്വസ്ഥത മാറ്റാൻ വേണ്ടി? അല്ല, ഇത് ജനാധിപത്യ സംവിധാനത്തിൽ വിദ്യാർത്ഥികൾ, ഒരു വലിയ കൂട്ടം വിദ്യാർത്ഥികളുടെ പ്രതിഷേധത്തിൻ്റെ ഭാഗമായിട്ടുള്ള ബാനറുകളാണ്. വിദ്യാർത്ഥി സമൂഹം, വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രസ്ഥാനം, വിദ്യാർത്ഥികളുടെ അവകാശം, പ്രതിഷേധത്തിൻ്റെ കാരണം, ഈ പറയുന്ന കാര്യങ്ങളൊന്നും ഒരു വിലയില്ലാത്ത സംഗതിയാണോ? ഇവിടെ ഉദ്യോഗസ്ഥ വൃന്ദത്തിനും ടോപ്പിലുള്ള ആളുകൾക്ക് മാത്രം വേണ്ടിയാണോ ഈ പറയുന്ന കാര്യങ്ങൾ റൺ ചെയ്യപ്പെടുന്നത്? അതേപോലെ ഇതിൻ്റെ ബാക്കിയിൽ ഞാൻ പറയാം,
ഉദ്യോഗസ്ഥർ അവസാനം ഗവർണർ ഇറങ്ങി വന്ന് പോലീസിനെ ശകാരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം വരുത്തി ഇത് മാറ്റാൻ. അപ്പൊ ഇത് അതിനുശേഷമാണ് യഥാർത്ഥത്തിൽ അവിടെ എസ് പി ഒക്കെ ഉൾപ്പെട്ട് ഉൾപ്പെടെയുള്ള ആളുകൾ ഇത് വലിച്ചു പറിച്ച് മാറ്റുന്നത് നമ്മൾ കണ്ടതാണ്.
ഗവർണർക്ക് എക്സിക്യൂട്ടീവ് പവർ ഇല്ല. ഗവർണർ പറയുമ്പോൾ ബാനർ അടിച്ച് മാറ്റേണ്ട ഒരു ആവശ്യം എസ് പിക്കും അവിടെ ഇല്ല. ഗവർണർക്ക് സുരക്ഷ ഒരുക്കുക എന്നുള്ളത് മാത്രമാണ് പോലീസിന്റെ അവിടുത്തെ ഒരു ഉദ്യമം എന്ന് പറയുന്നത്. അല്ലാതെ അദ്ദേഹം ബാനർ അടിക്കുക, അവിടെ ചാടിക്കയറ്, ഇവിടെ ചാടിക്കയറുക എന്നൊക്കെ പറയുന്ന സമയത്ത് ഇങ്ങനെ നിന്ന് കേൾക്കേണ്ട ഒരാവശ്യം ഒരു പോലീസ് I P S റാങ്കിലുള്ള ഒരു വ്യക്തിക്കില്ല.
അദ്ദേഹം അവിടെ പോകുന്നു, ഇതേപോലുള്ള ആ സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നു. അത് വളരെ എക്സസ് ആണ്. യഥാർത്ഥത്തിൽ ഈ നമ്മുടെ നാട് ഭരി നമ്മുടെ ഈ സ്റ്റേറ്റ് ഭരിക്കുന്ന കക്ഷിയുടെ ഈ വിദ്യാർത്ഥി വിഭാഗം അവരെ നിയന്ത്രിക്കാൻ ബാധ്യതയുണ്ട്. ശ്രീ എം വി ഗോവിന്ദനും അതുപോലെ തന്നെ മുഖ്യമന്ത്രിക്കുമൊക്കെ അതിന്റെ ബാധ്യതയുണ്ട്. അവിടെ നിന്ന് ഇറങ്ങി ചെന്ന് ബഹളം ഉണ്ടാക്കരുത്, അതിന്റെ ആവശ്യമില്ല, ഗവർണർ അങ്ങ് വിട്ടേക്ക് എന്ന് പറയുന്നതിന് പകരം ഗവർണറോടും പോരടിക്കാനും മല്ലടിക്കാനുമായിട്ടൊക്കെ മുഖ്യമന്ത്രി ഈ അവസരം ഉപയോഗിക്കുകയാണ്.
വിദ്യാർത്ഥികൾ അവരുടെ ചാൻസലറുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസത്തിന്റെ പ്രതിഷേധങ്ങളിലാണ്. ഇതിങ്ങനെ മാറി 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 ഇടയ്ക്ക് പോകരുത്. വിദ്യാർത്ഥികളുടെ ആവശ്യങ്ങൾ, വിദ്യാർത്ഥി സമരം, വിദ്യാർത്ഥികളുടെ എണ്ണം, അവരുടെ പ്രാതിനിധ്യം, ഈ പറയുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ചാൻസലർ സർവകലാശാല അവിടെയുള്ള ഇന്റേണൽ പ്രശ്നങ്ങൾ, ഈ പറയുന്ന കാര്യങ്ങളൊന്നും ഈ തരത്തിൽ വ്യാഖ്യാനിക്കുന്ന ആൾക്കാർ മൈൻഡ് ചെയ്യുന്നില്ല. അങ്ങനെ മൈൻഡ് ചെയ്യാത്ത, അങ്ങനെ മൈൻഡ് ചെയ്യപ്പെടാത്ത ഒരു സാഹചര്യം സർവകലാശാലകളിൽ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് ഈ ആർ എസ് എസ് ഇടപെടലിനെയൊക്കെ കാര്യമായിട്ട് തന്നെ ആളുകൾ എതിർക്കുന്നത്. ആ ഒരു പ്രതിഷേധങ്ങളെയാണ് ഞാനടക്കമുള്ള ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നത്. അത് ഇനിയും തുടരും. K S U, M S F ഒക്കെ ആദ്യഘട്ടത്തിൽ പ്രത്യക്ഷ പ്രതിഷേധത്തിൽ ഉണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിലും അവരും അവരുടെ നിലപാടുകളൊക്കെ ഇന്നലെ പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. അപ്പോൾ ഏത് തരത്തിലുള്ള ഒരു കടന്നുകയറ്റവും കാവ്യവൽക്കരണവും അവരും അംഗീകരിക്കുന്നൊന്നുമില്ല. അതൊരു വിദ്യാർത്ഥി ഭൂരിപക്ഷത്തിന്റെ ആവശ്യമാണ്. അതിനിവിടെ അഡ്രസ്സ് ചെയ്യുന്നില്ല. pinarayi വിജയൻ ഇവിടുത്തെ മുഖ്യമന്ത്രിയാണ്. ഇവിടെയുള്ള ജനങ്ങൾ തെരഞ്ഞെടുത്ത ഒരു ഭരണ നേതൃത്വത്തിലെ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം ഗവർണർക്ക് വീതി ഒരുക്കുക എന്ന് പറഞ്ഞ് അവിടെ I P S റാങ്കിലുള്ള ആളുകൾ ചെയ്ത ഒരു കാര്യമല്ല ചെയ്യേണ്ടത്. ഇവിടെ ന്യായമായിട്ടുള്ള വിദ്യാർത്ഥി പ്രതിഷേധങ്ങൾക്കുള്ള സാഹചര്യം ഒരുക്കുക, അത് ഇരുഭാഗങ്ങളിലുമുള്ള സുരക്ഷ ഉറപ്പാക്കുക എന്നുള്ളതൊക്കെ ഉള്ളൂ അദ്ദേഹത്തിന്റെ ഒരു നടപടി.
അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത്, ഇവിടെ പണമില്ല, അപ്പൊ ഭരണം മുമ്പോട്ട് കൊണ്ടുപോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇപ്പൊ ഗവർണറുമായിട്ടൊരു വലിയ വഴക്കും വയ്യാവലിയും ഉണ്ടാക്കി റെഡിയാക്കിയെടുത്ത് ഈ സംസ്ഥാനത്തെ ക്രമസമാധാന നില ആകെ തകർന്നിരിക്കുന്നു എന്നൊരു റിപ്പോർട്ട്. ഇപ്പൊ ഗവർണർക്ക് റോഡിൽ ഇറങ്ങി നടക്കാൻ വയ്യാത്ത ഒരു സ്ഥിതിവിശേഷം. രാജ്ഭവനിലെ ചെന്ന് അതിക്രമിച്ച് കയറാൻ പോകുന്നു. അതേപോലെ തന്നെ ഗവർണർ ചാൻസലറായിട്ടിരിക്കുന്ന യൂണിവേഴ്സിറ്റികളിൽ അദ്ദേഹത്തിനെ കയറ്റിയല്ല എന്നുള്ള പ്രഖ്യാപനം, തെരുവിൽ അദ്ദേഹം തടയുന്നു. ഇതൊക്കെ വരുന്നുണ്ടേ ഈ നമ്മുടെ ഇവിടെ സംസ്ഥാനത്തെ ലോ ആൻഡ് ഓർഡർ ഏറ്റവും വഷളായി. ഈ ഗവൺമെന്റിന് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. മാത്രമല്ല ഇവിടെ ഭരണസ്തംഭനം, ഏതാണ്ട് ഒരു സാമ്പത്തിക അടിയന്തരാവസ്ഥയുടെ രീതിയിലേക്ക് പോകുന്നു എന്നുള്ളൊരു റിപ്പോർട്ട് കേന്ദ്രത്തിന് കൊടുത്താലുണ്ടല്ലോ, ഇന്ത്യൻ ഭരണഘടന എന്ന് പറയുന്നത് ഇവിടെ നിലവിലുണ്ടെന്ന് ഈ മുഖ്യമന്ത്രിയൊക്കെ വിചാരിക്കണം. അതറിയാൻ വയ്യാത്താന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അപ്പൊ വരാൻ പോകുന്ന എന്താണ്? അവസാനം സെൻട്രൽ, അത് യൂണിയൻ ഗവൺമെന്റ് ഈ സ്റ്റേറ്റ് ഗവൺമെന്റിനെ അങ്ങ് സസ്പെൻഡ് ചെയ്യും, പിരിച്ചുവിടും.
നമ്മളെന്തോ നേഴ്സറി സ്കൂളാണോ ഇവിടെ വന്നിട്ട് അങ്ങോട്ട് പിരിച്ച് വിടാനായിട്ട്? ഇതിൻ്റെ നിയമവശങ്ങളെ കുറിച്ചിട്ട് ഇദ്ദേഹത്തിന് വരെ ഇവിടെയുള്ള മാധ്യമങ്ങൾ പറഞ്ഞു കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊരു പരാജയമാണ്. ഇവിടെ സാമ്പത്തിക അടിയന്തരാവസ്ഥ എന്ന് പറയുന്ന ഒരു സംഭവം ഈ ലോജിക്കലി എങ്ങനെ പോസിബിൾ ആവും? കേരളം എന്ന് പറയുന്നത് കടത്തിൻ്റെ അടിസ്ഥാനത്തിൽ വെച്ച് നോക്കിയാലും എത്രയോ താഴെ കിടക്കുന്ന ഒരു സംസ്ഥാനമാണ്. മുകളിലൊക്കെ എത്രയോ സംസ്ഥാനങ്ങൾ കിടപ്പുണ്ട്. ഇവൻ നമ്മുടെ തൊട്ടടുത്ത് തമിഴ്നാട് തന്നെ കിടപ്പില്ലേ? അതിനോടൊപ്പം പറയുന്ന ഒരു ആരോപണമാണ് കണക്കില്ലാത്ത കടമെടുപ്പ് എന്നൊക്കെ. അതിൻ്റെ ലോജിക്കും എനിക്ക് മനസ്സിലാവുന്നില്ല. നടപ്പ് പാർലമെന്റ് സമ്മേളനത്തിലാണ് എളമരം കരീം കേരളത്തിന് വെട്ടിക്കുറച്ച വായ്പ അനുവദിക്കണമെന്നുള്ള ഒരു ആവശ്യം ഉന്നയിക്കുന്നത്. അപ്പോൾ കേന്ദ്രം എന്താണ് പറഞ്ഞത്? അങ്ങനെ വായ്പയൊന്നും അനുവദിക്കാൻ പറ്റില്ല എന്നുള്ളത്. അങ്ങനെ വായ്പ അനുവദിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന സമയത്ത് തന്നെ സിമ്പിളായിട്ട് ഒരു സാധാരണക്കാരന് മനസ്സിലാവില്ലേ കേന്ദ്രത്തിന് അനുവാദമില്ലാതെ അങ്ങനെ വായ്പയൊന്നും സ്റ്റേറ്റിന് കിട്ടില്ല എന്നുള്ളത്. പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ മുന്നോട്ട് വെച്ച ലക്ഷ്യങ്ങൾ പ്രകാരം മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനം ധനക്കമ്മി ഒരു സംസ്ഥാനത്തിനാവാം. നമുക്ക് രണ്ട് പോയിന്റ് രണ്ട് രണ്ട് ശതമാനം മാത്രമേ ഉള്ളൂ. അത് കുറഞ്ഞതാണ്. കുറയുന്ന സമയത്ത് നമുക്ക് വായ്പാ പരിധി എത്ര കൂടേണ്ടതാണ്? ആ ഒരു അവകാശമാണ് പലപ്പോഴും സ്റ്റേറ്റ് കേന്ദ്രത്തിനോട് റിക്വസ്റ്റ് ചെയ്യുന്നത്. അത് പ്രകാരം മുപ്പത്തൊമ്പതിനായിരം കോടി രൂപ അനുവദിക്കേണ്ടതാണ്. അവിടെയാണ് ഇരുപത്തൊൻപതിനായിരമായിട്ട് അത് വെട്ടിക്കുറയ്ക്കുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ അറിയേണ്ടത്. അതേപോലെ കഴിഞ്ഞ ദിവസം ഈ ഇത്രയധികം പ്രശ്നത്തിലാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് വായ്പ അനുവദിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇത് ചുമ്മാ അങ്ങോട്ട് കുറേയധികം ആൾക്കാരങ്ങ് വലിയ പ്രതിസന്ധിയാന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് തള്ളുകയാണ്. അപ്പോൾ നമ്മുടെ പിന്നിലുള്ള വേറെ സംസ്ഥാനങ്ങളെക്കുറിച്ച് നോക്കേണ്ടതുണ്ട്, നമ്മളുടെ കുറഞ്ഞ കടപരിധിയെക്കുറിച്ചിട്ട് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാമ്പത്തിക അടിയന്തരാവസ്ഥ എന്ന് പറയുന്നത് ഈ വലതുപക്ഷ മാധ്യമ സൃഷ്ടിയാണ്. അങ്ങനെ ഒരാൾ ഒരു നിർദ്ദേശം കൊടുക്കുന്നു എന്ന് വിചാരിച്ചിട്ട് ഇത് ഗവർണർ അങ്ങടേക്ക് എന്ത് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലേക്ക് അയക്കും, എന്തെടുത്ത് പറഞ്ഞിട്ട് അയക്കും? ഇത് ചുമ്മാ പേടിപ്പിക്കലാണ്. ഞാൻ പറഞ്ഞു, വീണ്ടും പറയുകയാണ്, നിങ്ങൾക്കൊരു കമ്മിയോ കൊങ്ങിയോ സംഖ്യയോ ആയിട്ട് ഈ പറയുന്ന കാര്യങ്ങളെ അനലൈസ് ചെയ്യാം, നിങ്ങളെ തൃപ്തിപ്പെടുത്തുന്ന ഇഷ്ടം പോലെ വാർത്തകളുണ്ട്. പക്ഷേ നമ്മളൊരു വ്യക്തിയാണ്, നമ്മൾ ജനാധിപത്യ സംവിധാനത്തിൽ വോട്ട് ചെയ്യുന്ന ഒരു പൗരനാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ വസ്തുതകൾ അറിഞ്ഞിരിക്കണ്ടേ? നമ്മളെ പറ്റിച്ചിട്ട് നമ്മളുടെ അവകാശങ്ങൾ കരസ്ഥമാക്കുന്നത് ശരിയാണ്. അതിൻ്റെ കൂടെ മസാല ബോണ്ട്, കിഫ്ബി എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ പ്രചാരണങ്ങൾ, ഇ ഡി വന്നു, ഭയങ്കര വലിയ മാധ്യമ ചർച്ചകളൊക്കെ വലതുപക്ഷ മാധ്യമങ്ങൾ ചെയ്യുന്നു. എന്നിട്ട് എന്തായി? അവസാനം ഇ ഡി പോയി. പ്രത്യേകിച്ച് എന്തെങ്കിലും സംഭവിച്ചോ? ഇല്ല. വെറുതെ ഇങ്ങനെ പുകയിട്ട് ആളുകളെ കുറച്ച് തെറ്റിദ്ധരിപ്പിക്കുക, അതുവഴി ഒരു ഒരു പ്രതിസന്ധി സൃഷ്ടിക്കാനായിട്ടുള്ള വേറൊരു ശ്രമം.
എന്ത് ചെയ്യാൻ പറ്റും? പിരിച്ചുവിട്ടാൽ. ഇനി അതിലേക്ക് കൊണ്ട് എത്തിക്കാൻ വേണ്ടിയാണോ ഇത് ഇട്ടിട്ട് പോകാൻ വേണ്ടിയുള്ള പരിപാടിയാണോ എന്ന് ഞാൻ സംശയിക്കുന്നു.
ഗവർണറുടെ അധികാരങ്ങളെ കുറിച്ചിട്ട്, ഗവർണർക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളതിനെ കുറിച്ചിട്ട് ഞാനായിട്ട് പറയുന്നില്ല. അതിൻ്റെ കറക്റ്റ് ഒരു സാധനം ഞാനിവിടെ സ്ക്രീൻഷോട്ട് കാണിക്കാം. അതിലിങ്ങനെയാണ് പറഞ്ഞത്: What are the governor's powers to dismiss ministers? Article one sixty four. Under Article one sixty four of the Constitution, the Chief Minister is appointed by the Governor without any advice from anyone, but he appoints the individual ministers only on the advice of the Chief Minister. The article implies that the governor cannot appoint an individual minister according to his discretion. Therefore, the governor can dismiss a minister only on the advice of the chief minister.
Only on the advice of the Chief Minister എന്നെടുത്ത് പറഞ്ഞിട്ടുണ്ട്. Reference to the Government of India Act nineteen thirty five from section five one and fifty one five of the Government of India Act nineteen thirty five, which governed the colonial rule, the governor had absolute discretion to choose and dismiss ministers. After India gained independence, the governor's role transformed into that of a constitutional head, acting solely on the aid and advice of the Council of Ministers headed by the Chief Minister. ഇനി കേരളവും തമിഴ്നാടും സുപ്രീം കോടതിയെ സമീപിച്ചതിന്റെ റീസൺസിന്റെ ഒരു ചെറിയ ഒരു സംഭവം കൂടെ ഞാൻ വായിക്കാം. രാജ്ഭവനിൽ രാഷ്ട്രീയ നിയമനം ലഭിച്ചവർ തങ്ങളുടെ അധികാരം ഉപയോഗിച്ച് തിരഞ്ഞെടുക്കപ്പെട്ട ഭരണകൂടങ്ങളുടെ തീരുമാനങ്ങൾ നടപ്പാക്കുന്നതിൽ കാലതാമസം വരുത്തുകയോ അല്ലെങ്കിൽ അട്ടിമറിക്കുകയോ ചെയ്യുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി രണ്ട് സംസ്ഥാനങ്ങൾ തങ്ങളുടെ ഗവർണർമാരുടെ പെരുമാറ്റത്തിനെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചു. നിയമസഭ പാസാക്കിയ ബില്ലുകൾക്ക് അനുമതി നൽകുന്നതിൽ വന്ന കാലതാമസം തമിഴ്നാടും കേരളവും ചോദ്യം ചെയ്തു. എല്ലാ തീരുമാനങ്ങളും കണ്ണടച്ച് അനുസരിക്കുന്ന റബ്ബർ സ്റ്റാമ്പുകളാവാൻ പാടില്ലെങ്കിലും ഗവർണർമാർ തീരുമാനങ്ങളും ബില്ലുകളും തടയുന്നത് പ്രത്യേകിച്ച് കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി ഭരണത്തിലല്ലാത്ത സംസ്ഥാനങ്ങളിൽ ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. കേരളത്തിലെ ജനങ്ങളുടെ ക്ഷേമ ലക്ഷ്യമിടുന്ന ബില്ലുകളിൽ തീരുമാനം വൈകിപ്പിക്കുന്ന നടപടി ജനങ്ങളോടും നിയമസഭാംഗങ്ങളോടുമുള്ള നീതികേടാണ്. ഗവർണറുടെ നടപടി ഭരണഘടനയിലെ വ്യവസ്ഥകളുടെ ലംഘനമാണ്. തനിക്ക് തോന്നുമ്പോൾ മാത്രം ബില്ലുകളിൽ തീരുമാനമെടുത്താൽ മതിയെന്ന ഗവർണറുടെ നിലപാട് ഇത് തികച്ചും ഭരണഘടനാ വിരുദ്ധമാണെന്ന് ചീഫ് സെക്രട്ടറിയും നിയമ സെക്രട്ടറിയും സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത ഹർജിയിൽ ആരോപിക്കുന്നു. അതിനകത്ത് ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട ബില്ലുകൾ പോലും ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള ബില്ലുകളാണ് നീണ്ട കാലം ഗവർണർ തടഞ്ഞു വെച്ചത്. അതുകൊണ്ട് തന്നെ ഗവർണർ ജനങ്ങൾക്കതീതനായിട്ടുള്ള ഒരു വ്യക്തിയല്ല എല്ലായ്പ്പോഴും. അതുകൊണ്ട് തന്നെ പ്രതിഷേധങ്ങൾ അദ്ദേഹത്തിനെതിരെയോ അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങൾക്കെതിരെയോ ഉണ്ടാവുന്നതും സ്വാഭാവികമായിട്ട് തന്നെ അംഗീകരിക്കേണ്ട ഒരു നടപടിയാണ്. ഇത് അത്രമാത്രം കടന്നു കയറി ഉള്ള ഒരു ഭരണ സംവിധാനമുള്ള ഒരു സംസ്ഥാനമല്ല എന്നുള്ളത് പലപ്പോഴും ആ ഒരു ചായ്വുള്ള ആൾക്കാർ മനസ്സിലാക്കേണ്ടതാണ്.
അല്ലെങ്കിൽ ഇപ്പൊ ഈ ഗവർണറെ ഇങ്ങനെ ഇത്രയും പെട്ടെന്ന് തെരുവിൽ തടയാനൊക്കെ ആയിട്ട് ഈ പിള്ളേരെ ഇറക്കി വിട്ട് ബഹളം ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഇതൊന്നുമില്ല. ഇത് ഞാൻ വിചാരിക്കുന്നത് ഇത് ഇട്ടിട്ട് പോകാൻ വേണ്ടിയാണെങ്കിൽ ഇപ്പൊ അവരുടെ കയ്യിൽ ഇഷ്ടംപോലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കയ്യിൽ അവർക്ക് പണമുണ്ട്, ശരിക്കും പണമുണ്ട്, കയ്യിലുണ്ട്. അവർക്ക് അടുത്ത ഇലക്ഷൻ എന്നൊക്കെ പറയുന്നത് ഇവിടെ പ്രസിഡന്റ് ഭരണം വന്നാലും അടുത്ത ഇലക്ഷൻ വരുമ്പോഴത്തേക്ക് അവർക്ക് നിന്ന് മേടിക്കാനുള്ള പണമൊക്കെ അവരുടെ കയ്യിലായി കഴിയും.
പ്രസിഡന്റ് ഭരണമൊക്കെ എന്ത് നിസാരമായിട്ടാണ്, അതൊക്കെ എന്തൊരു വ്യാമോഹമാണെന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. ചുമ്മാ അങ്ങോട്ട് അടിച്ചങ്ങോട്ട് വിടുകയാണ്. ഈ ഞാൻ പലപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ചില ആളുകൾക്ക്, ഇന്നലെ ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, സംഘിക്ക് മനുഷ്യനെ അറിയില്ല മലയാളി അറിയില്ല എന്ന് പറഞ്ഞതുപോലെ ആ ഒരു ചിന്താഗതിയുള്ള ആളുകൾക്ക് ആ ആളുകളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്. ഇവിടെയുള്ള ആളുകൾക്ക് ഒരു കോമൺ സെൻസും ഇല്ല എന്നുള്ളൊരു ചിന്തയാണ് ഇവരെ പോലുള്ള ആളുകൾക്ക്.
പ്രത്യേകിച്ച് കേരളത്തിന്റെ സംസ്കാരം ഇതല്ല. നമ്മുടെ നാടിന്റെ നമ്മുടെ നാട്ടിൽ ഒരുപാട് ഗവർണർമാർ വന്നിട്ട് ഒരൊറ്റ ഗവർണർക്കെതിരെ ഇത് ഈ രീതിയിൽ പെരുമാറിയിട്ടില്ല. ഈ ഇപ്പൊ ഗവർണർ ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറയുന്ന അദ്ദേഹം ഇപ്പൊ ബി ജെ പിയുടെ കാൻഡിഡേറ്റ് ആയിരിക്കും. അതെപ്പോഴും അങ്ങനെയാണ്. സെൻട്രൽ ഗവൺമെന്റ് ഭരിക്കുന്ന, യൂണിയൻ ഗവൺമെന്റ് ഭരിക്കുന്ന ആളുകളുടെ അവരുടെ റെപ്രസെന്റേറ്റീവ് ആണ് ഗവർണർ എന്ന് പറയുന്നത്. ആ സ്റ്റേറ്റിലേക്ക് വിടും ആ രീതിയിൽ. അപ്പോ അദ്ദേഹത്തെ ഇതുപോലെ രാഷ്ട്രീയ എതിരോടുകൂടി ഒരു ലാക്കോടുകൂടി ആ എതിർക്കുന്നതോ അതുപോലെ ആക്രമിക്കാൻ ശ്രമി ആക്രമിക്കാൻ ശ്രമിക്കുന്നതോ അതേപോലെ തന്നെ തെരുവിൽ തടയുന്നതോ അതേപോലെ തെറി വിളിക്കുന്നതോ ഒന്നും ഭൂഷണമല്ല. ഇത് മനസ്സിലാക്കണേ പിള്ളേർ. എസ് എഫ് ഐക്കാരെന്ന് പറയുന്ന കുട്ടികളല്ലേ ഈ കുഞ്ഞുങ്ങൾ വിളിക്കുന്ന വർത്തമാനം എന്താണ്? ഇത് ഇത്രയും പ്രായമുള്ള ഒരു മനുഷ്യനാണ്, പത്തൊമ്പത് വയസ്സ് പ്രായമുള്ള ഒരു മനുഷ്യനാണ്. അത് എവന്റെയൊക്കെ അപ്പൂപ്പനാവാനുള്ള പ്രായമുള്ള ആളല്ലേ?
വിളിക്കുന്നത് ആരിഫ് മുഹമ്മദ് ഖാൻ തെമ്മാടി എന്നൊക്കെയാണ് ഭാഷ ഉപയോഗിക്കുന്നത്. സ്കൂൾ കോളേജ് പഠിക്കുന്ന പിള്ളേരാണ് ഈ ഭാഷ ഉപയോഗിക്കുന്നത്. ഇതാണോ എസ് എഫ് ഐയുടെ സംസ്കാരം? ഈ രീതിയിലാണോ പറയേണ്ടത്? ഇന്ന് നല്ല പരസ്യമായിട്ട് വിളിക്കുകയാണ് തെമ്മാടി എന്നൊക്കെയാണ്, അത് തെറി വിളിക്കുകയാണ്.
അങ്ങനെയുള്ള ഭാഷകൾ ഉപയോഗിക്കുന്നതിനോട് ഞാനും വിയോജിപ്പാണ്. അങ്ങനെയുള്ള ഭാഷകൾ ഉപയോഗിക്കുന്നത് വളരെ പ്രാകൃതമായിട്ടുള്ള ഇവരുടെ പതിവ് സമര രീതികളിൽപ്പെട്ട ഒരു സംഗതിയാണ്. അതിനോട് ഞാനും യോജിക്കുന്നില്ല. അതേപോലെ തന്നെ പിന്നെ ഉള്ള ഒരു സംഭവം പ്രായത്തിൻ്റെ പക്വത. നമ്മളൊരു ജനാധിപത്യ സംവിധാനത്തിൽ ഈ പ്രായവും ബഹുമാനവും ഏറാൻ മൂളിച്ചയുടെയൊക്കെ ആവശ്യമുണ്ടോ? ഓരോ ആളുകളുടെ പദവി, അവരെടുത്ത തീരുമാനം, ആ ഒരു തീരുമാനത്തിനോടുള്ള പ്രതിഷേധം, അങ്ങനെയുള്ള കാര്യങ്ങളല്ല അവിടെ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടത്. കേരളമാണ്. കേരളം അങ്ങനെ എല്ലാം കേട്ട് വായടച്ചിരുന്ന ഒരു ചരിത്രം ഏതെങ്കിലും കാലത്ത് സാറിന് ഓർമ്മയുണ്ടോ? ഇല്ല. അതിവിടെയുള്ള ആളുകൾ അവരുടെ അവകാശങ്ങളിൽ ഭയങ്കര ബോധവാന്മാരാണ് എന്നുള്ളത് വളരെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്.
അപ്പൊ ഇത് ഒരിക്കലും ഭൂഷണമല്ല. ഈ വിദ്യാർത്ഥികളെ ഈ രീതിയിലേക്ക് തെരുവിലേക്ക് തള്ളിവിടുന്നത് ഒരിക്കലും ശരിയായ നടപടിയല്ല. നിവൃത്തിയില്ലാതെ പോലീസിന് ഇദ്ദേഹത്തെ തടയേണ്ടതായിട്ട് വരുമ്പോ തടയുന്നതായിട്ട് വരുമ്പോ പോലീസിനെ അവരെ പിരിച്ചുവിടാൻ വേണ്ടി വരും, ലാത്തി ചാർജ് വേണ്ടി വരും. അടികൊള്ളുന്ന ആരാണ്? ഈ മോളി ഇരിക്കുന്നവരൊന്നും അടികൊള്ളത്തില്ലല്ലോ. അതിന് ഈ പിള്ളേരെ ഇറക്കി വിട്ടേക്കാണ്. ഇതാണ് പെങ്കൊച്ചുങ്ങളൊക്കെ കയറി ഇതിന്റെ മുകളിലൊക്കെ ഇരിക്കുകയാണ്, ബാരിക്കേഡിന്റെ ഒക്കെ മുകളിൽ ഇരുന്ന് മുദ്രാവാക്യം വിളിക്കുക. ഇതിനൊക്കെ വീട്ടിൽ നിന്ന് പറഞ്ഞയച്ചു ആരാന്ന് നമുക്കറിയത്തില്ല.
ചായ്വ് എങ്ങോട്ടാണോ തലച്ചോറും ആ ഒരു രീതിയിലേക്ക് മാറ്റപ്പെടും. അതിനെ പെൺപിള്ളേർ അതിൻ്റെ മുകളിൽ കയറിയിരുന്ന് മുദ്രാവാക്യം വിളിച്ചു കഴിഞ്ഞാൽ അവരും ഈ ഒരു സംവിധാനത്തിൽ ഒരേ തരത്തിലുള്ള അവകാശങ്ങൾ, വോട്ടിംഗ് അവകാശങ്ങൾ ഉപയോഗിക്കുന്ന വ്യക്തികളല്ലേ? അവരും ആ ഒരു സർവകലാശാലയിൽ ടെ അണ്ടറിൽ പഠിക്കുന്ന ആളുകളല്ലേ? അവർക്ക് അതിൻ്റെ മുകളിൽ കയറി നിന്ന് എന്താണ് കുഴപ്പം? വീട്ടിൽ നിന്ന് അനുവാദം വേണോ? വീട്ടിൽ നിന്ന് അനുവാദം വാങ്ങിയിട്ട് വേണോ പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ജനാധിപത്യ സംവിധാനത്തിലുള്ള ഒരു പൗരൻ തീരുമാനങ്ങൾ എടുക്കേണ്ടത്? കഴിഞ്ഞ ദിവസം ഈ ടി ജി മോഹൻദാസ് ഇരുന്ന് കഥന കഥ കത്തിക്കുന്നത് കണ്ട്, മറ്റേ ഈ മിശ്രവിവാഹവുമായി ബന്ധപ്പെട്ട് ഞാൻ വളർത്തിയ തേക്ക്, ഞാൻ വളർത്തിയ പോത്ത്, അതിൻ്റെയൊക്കെ അധികാരം കിട്ടുന്ന പോലെ തന്നെ മക്കളുടെ അധികാരം എനിക്ക് വേണം, പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് അങ്ങ് പോവുക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സാധനം. ഇതൊക്കെ ഒരു വണ്ടിക്ക് കെട്ടാൻ പറ്റുന്ന ടീമുകളാണ്.
ഏതായാലും എന്തായാലും ഇതൊരു ശരിയായ പ്രവണതയല്ല, ഇത് നിർത്തേണ്ടതുണ്ട്. ഗവർണറോട് ഈ രീതിയിലുള്ള ഒരു യുദ്ധപ്രഖ്യാപനം എന്ന് പറയുന്നത് ഒരിക്കലും
ഗവർണറോടുള്ള യുദ്ധപ്രഖ്യാപനമൊന്നുമല്ല, ഗവർണറുടെ ചില തീരുമാനങ്ങളും നമ്മളുടെ ചില ആകുലതകളും ഒക്കെയാണ് പ്രതിഷേധ കാരണം. അപ്പോൾ ഈ ഞാൻ സർവകലാശാലയിൽ ഇപ്പം ഡിഗ്രി ചെയ്യുന്ന വ്യക്തിയായിട്ടാണോ ഈ ഒരു കാര്യത്തോട് എനിക്ക് അനുഭാവമുള്ളത്? അല്ല, അതിന് പിന്നിലുള്ള കാര്യങ്ങൾ അറിയാവുന്നതുകൊണ്ടാണ്. എല്ലാത്തിനകത്തേക്കും കടന്നു കയറി, എസ്പെഷ്യലി വിദ്യാഭ്യാസത്തിനകത്തേക്ക് കടന്നു കയറി ആ ഒരു ചരിത്രമൊക്കെ അങ്ങോട്ട് വളച്ചൊടിച്ച് മാറ്റി ഈ പറയുന്ന കാവ്യവൽക്കരണം എന്നൊക്കെ പറയുന്നത് വെറുതെ നമ്മളൊരു മനോഹരമായിട്ടുള്ള പേരിട്ട് വിളിക്കുന്ന ഒരു സംഭവമാണ്. ചെയ്യുന്നത് മഹാ തോന്നിയാസാണ്. അപ്പോൾ ആ ഒരു പരിപാടി ചെയ്യുമ്പം അതിനോട് എതിർപ്പുകൾ ഉണ്ടാവും. അത് പദവികൾ നോക്കി മാറി നിന്ന് ഏറാൻ മൂളി ഉള്ള പ്രതിഷേധമായിരിക്കില്ല പലപ്പോഴും. അത് അഡ്രസ്സ് ചെയ്യപ്പെടുന്നത് അത്രയധികം അപക്വമായിട്ടുള്ള രീതിയിലാണെന്നുണ്ടെങ്കിൽ പ്രതിഷേധങ്ങൾ കനക്കും. ആളുകളുടെ വികാരവും ഇതിനകത്ത് ഉൾപ്പെടുന്ന ഒരു സംഗതിയാണല്ലോ. അപ്പോൾ അത് നിയമങ്ങൾക്കനുസരിച്ചിട്ട് നിയമവിധേയമായിട്ടുള്ള രീതിയിൽ അവർ നടത്തും. അതിനകത്ത് ബഹുമാനം കുറഞ്ഞ് പ്രായത്തിന് ബഹുമാനം കിട്ടിയില്ല എന്നൊക്കെ ഉള്ളത് വെറും വെറും പരാതികളാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. നന്ദി.